താലത്തിൽ വെള്ളമെടുത്തു വെട്ടച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെട്ടച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെട്ടച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി. താലത്തിൽ വെള്ളമെടുത്തു വെട്ടച്ചയുമരയിൽ ചുറ്റി. മിശിഹാതൻ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകി.
മിശിഹായിൽ ഏറെ സ്നേഹിക്കപ്പെടുന്ന വികാരിയച്ച, പ്രിയപ്പെട്ട ഇടവക സമൂഹാംഗങ്ങളെ, എല്ലാവർക്കും പെസഹാ തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹപൂർവ്വം ആശംസിക്കുന്നു. മനുഷ്യകുലത്തിന് രക്ഷ കൈവന്ന രണ്ട് അത്താഴങ്ങളുടെ ഓർമ്മ നാം ഇന്ന് ആചരിക്കുകയാണ്. ഇസ്രായേൽ ജനം ഈജിപ്തിൽ നിന്ന് പുറപ്പെട്ടപ്പോൾ കഴിച്ച അത്താഴത്തിൻ്റെയും മനുഷ്യവംശം മുഴുവൻ നിത്യരക്ഷയുടെ അനുഭവത്തിലേക്ക് പ്രവേശിക്കുവാൻ കാരണമായ ഒരു അന്ത്യ അത്താഴത്തിൻ്റെയും ഓർമ്മ. ഒപ്പം മനുഷ്യകുലത്തിന് രക്ഷ കൈവന്ന രണ്ട് കടന്നുപോകലുകളുടെ ഓർമ്മകൾ കൂടി നാം ഇന്ന് ആചരിക്കുന്നുണ്ട്. ദൈവത്തിൻ്റെ സംഹാരദൂതൻ അത്താഴ സമയത്ത് ഇസ്രായേൽ ഭവനങ്ങളെ കടന്നുപോയതിൻ്റെയും ദൈവത്തിൻ്റെ ഏകജാതൻ സ്വന്തം ശരീരവും രക്തവും വിഭജിച്ചു നൽകി കടന്നുപോയതിൻ്റെയും ഓർമ്മകൾ. ആ രാത്രി സംഹാരദൂതൻ ഈജിപ്തിലൂടെ കടന്നുപോകുമെന്നും ഈജിപ്തിലെ മനുഷ്യരുടെയും മൃഗങ്ങളുടെയും ആദ്യജാതരെയെല്ലാം സംഹരിക്കുമെന്നും പുറപ്പാടിൻ്റെ പുസ്തകത്തിൽ അരുൾ ചെയ്ത് ആദ്യജാതരെയെല്ലാം സംഹരിച്ച ദൈവം സകല സൃഷ്ടിക്കും മുൻപുള്ള തൻ്റെ ആദ്യജാതനെ മനുഷ്യകുലത്തിന് രക്ഷയ്ക്കായി വിട്ടുകൊടുത്തതിൻ്റെ ഓർമ്മയാണ് പെസഹ. വിശുദ്ധ കുർബാനയെ അകമഴിഞ്ഞ് സ്നേഹിക്കാൻ, പൗരോഹിത്യത്തെ മനം നിറഞ്ഞ് വിലമതിക്കാൻ, സ്നേഹത്തിൻ്റെ പ്രമാണത്തെ ഹൃദയത്തിൽ ഏറ്റുവാങ്ങുവാൻ, എളിമയുടെ പാഠങ്ങൾ ജീവിതത്തിൽ അഭ്യസിക്കാൻ, പങ്കുവെക്കലിൻ്റെ സംസ്കാരം വളർത്താൻ സഹായിക്കുന്ന ഒരു ദിനമാണ് പുതിയ നിയമത്തിലെ പെസഹ. പ്രിയമുള്ളവരെ, ഇന്ന് ഈ പെസഹ ദിനത്തിൽ ഈശോ അന്ന് ചെയ്ത ശുശ്രൂഷകളെപ്പറ്റി നമുക്ക് ധ്യാനിക്കാം. അതിൽ ഒന്നാമത്തേതാണ് അപ്പം മുറിക്കൽ ശുശ്രൂഷ.
അന്നന്നത്തെ ആഹാരത്തിന് വേണ്ടി അധ്വാനിക്കുന്ന ദൈവമക്കളോടൊപ്പമാണ് താനെന്ന് ബോധ്യപ്പെടുത്തുവാൻ ദൈവത്തിന് അപ്പത്തോളം ചേരുന്ന മറ്റൊരു പ്രതീകമില്ല. മനുഷ്യൻ്റെ അധ്വാനത്തിൻ്റെയും വിയർപ്പിൻ്റെയും പ്രതീകമായ അപ്പം യേശു തൻ്റെ ശരീരമാക്കി മാറ്റി. മനുഷ്യരുടെ കൂടെ ആയിരുന്നതുകൊണ്ട് മനുഷ്യനെ സ്നേഹിക്കുവാൻ ദൈവം കണ്ടുപിടിച്ച മാർഗമാണ് വിശുദ്ധ കുർബാന. പഴയ നിയമത്തിൽ ഇസ്രായേൽ ജനത്തോടൊപ്പം മേഘസ്തംഭത്തിലും അഗ്നിസ്തംഭത്തിലും വാഗ്ദാന പേടകത്തിലൂടെയും ഒപ്പം നടന്ന ദൈവം ഇന്ന് വിശുദ്ധ കുർബാനയായി നമ്മുടെ കൂടെ നടക്കുന്നു. തൻ്റെ സകല മഹത്വവും വെടിഞ്ഞ് മനുഷ്യനായി പിറക്കുകയും നമ്മിൽ ഒരുവനായി ജീവിക്കുകയും നമ്മുടെ പാപങ്ങൾക്ക് വേണ്ടി മരിക്കുകയും നമ്മോട് കൂടെ ആയിരിക്കുവാൻ അപ്പമായി സ്വയം മുറിച്ചു നൽകുകയും ചെയ്ത ഈശോയെ ഈ പരിശുദ്ധ കുർബാനയിൽ അനുഭവിക്കുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്ന് ഈ പെസഹാ സുദിനത്തിൽ നമുക്ക് ചിന്തിക്കാം. രണ്ടാമത്തെ ശുശ്രൂഷയാണ് കാൽകഴുകൽ ശുശ്രൂഷ. മനുഷ്യൻ്റെ പൊതുവെയുള്ള ഒരു ചിന്തയാണ് ഒരു I am something, ഞാൻ എന്തോ ആണ്, ഞാൻ എന്തോ വലിയ ആളാണ് എന്നുള്ള ഒരു ചിന്ത. ഈശോയുടെ ശിഷ്യന്മാർക്കിടയിലും ഈ ചിന്ത നല്ല ശക്തിയായി ഉണ്ടായിരുന്നു. അതിലൊന്നാമത്തെ ആളാണ് പത്രോസ് ശ്ലീഹ. ഈശോ ദൈവപുത്രനാണ് എന്ന് പറഞ്ഞപ്പോൾ ഒരു അംഗീകാരം കിട്ടിയതാണ്. അപ്പോൾ മുതൽ പത്രോസ് ശ്ലീഹ എല്ലാ കാര്യങ്ങളിലും ഒരു അഭിപ്രായം പറയാറുണ്ട്. രണ്ടാമത്തെ ആളാണ് സെബദിയുടെ പുത്രന്മാരായ യാക്കോബും യോഹന്നാനും. അവരാണ് ഈശോയുടെ ഇടതും വലതും ഇരിക്കാനുള്ള സ്ഥാനങ്ങൾ ആഗ്രഹിച്ചത്. ഇപ്രകാരം തങ്ങളിൽ ആരാണ് വലിയവൻ എന്ന് നിരന്തരം തർക്കിക്കുന്ന ശിഷ്യർക്ക് മുന്നിൽ അധികാരത്തിൻ്റെ അംഗവസ്ത്രങ്ങളൂരി അടിമയുടെ അരക്കച്ച ധരിച്ച് കുറച്ച് വെള്ളവും തൂവാലയും കൊണ്ട് സ്വശിഷ്യരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങളിൽ ഏറ്റവും വലിയവൻ ഏറ്റവും ചെറിയവനെ പോലെയും അധികാരമുള്ളവൻ ശുശ്രൂഷകനെ പോലെയും ആയിരിക്കണം. നീ എത്ര ഉന്നതനാണോ അത്രമാത്രം വിനീതനാവുക. ഈ കുടുംബജീവിതത്തിലും സമൂഹ ജീവിതത്തിലും ചില വിട്ടുവീഴ്ചകൾ, പരാതികളില്ലാതെയുള്ള തോറ്റുകൊടുക്കലുകൾ, സ്വയം പരിത്യജിക്കലുകൾ ആവശ്യമാണ്. എങ്കിൽ മാത്രമേ അവിടെ സ്നേഹവും സമാധാനവും ഉണ്ടാകൂ. സ്നേഹത്തിൻ്റെ പ്രായോഗിക ഭാഷ ശുശ്രൂഷയുടേതും എളിമപ്പെടലിൻ്റേതും പങ്കുവയ്ക്കലിൻ്റേതുമാണ്. എളിമപ്പെടുമ്പോഴേ കുടുംബത്തിലുള്ള ആരുടെയും കുറവിനെ സ്നേഹിക്കാൻ പറ്റൂ. പങ്കുവയ്ക്കുമ്പോൾ മാത്രമേ നമ്മുടെ സ്നേഹത്തിന് ദൃഢത കൂടുകയുള്ളൂ. പ്രവർത്തികൾ കൂടാതെയുള്ള വിശ്വാസം നിർജീവമാണ് എന്ന് പറയുന്നത് പോലെ പ്രവർത്തികൾ കൂടാതെയുള്ള സ്നേഹവും നിർജീവമാണ്. സന്ധ്യാപ്രാർത്ഥനയ്ക്ക് ശേഷം പരസ്പരം സ്തുതി ചൊല്ലുന്നതും വൈകിട്ട് അത്താഴത്തിന് പരസ്പരം ഒരുമിച്ചിരുന്ന് പങ്കുവയ്ക്കുന്നതും സ്നേഹത്തിൻ്റെ ചില പ്രകടമായ അടയാളങ്ങളാണ്. ഈ അപ്പം മുറിക്കൽ ശുശ്രൂഷയിലും പരിശുദ്ധ കുർബാനയിലും പങ്കെടുക്കുമ്പോൾ സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും എളിമപ്പെടലിൻ്റെയും ഒരു പെസഹാ സംസ്കാരം വളർത്തിയെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനായി സർവേശ്വരൻ നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.